ഹായ്, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഓണമൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കിയാലോ? ചെറുപയർ പായസമായിട്ട് ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വറുത്തെടുക്കാം, ചുമക്ക വറുത്തെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് കരിഞ്ഞു പോയാൽ പിന്നെ എല്ലാം നാശമാവും. ആ ഒരു മണവും ചുമന്ന കളറാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. അതൊന്ന് കഴുകിയെടുത്ത് കുക്കറിലോട്ട് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പത്തിന് വെള്ളം ഒഴിക്കാം. നല്ല വെന്ത് കുഴയരുത് കേട്ടോ ചെറുപയർ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകമാകുമ്പോഴായിരിക്കും പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. കുക്കറിലോട്ട് വെക്കുന്നുണ്ട്. കുറേ നേരം ഈ ഡോറിൻ്റെ അവിടെ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കണു, വിശന്നിട്ടാണ് പാവം. എപ്പോഴും വരാറുണ്ട് കേട്ടോ പൂച്ച. കുറച്ച് ചോറും കറിയും വെച്ച് കൊടുത്തതാണ്. നല്ല രസമല്ലേ കാണാൻ. ഒരു പൂച്ചയിൽ ഒന്ന് രണ്ട് പൂച്ച വരാറുണ്ട്. പാവമാണ് കേട്ടോ. പായസത്തിന് ആവശ്യമുള്ള നാളികേരം ഒന്ന് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചിരവിയെടുക്കാം. ഒന്നും രണ്ടും പാലും മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും മാത്രമേ എടുക്കുള്ളൂ. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്നാം പാൽ എടുക്കുന്നത്. രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും എടുക്കുന്നുണ്ട്. ഇങ്ങനെ പാലെടുത്ത് ഫ്രഷ് പാലെടുത്തിട്ടുണ്ടാക്കുന്ന പായസത്തിന് എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ഇതേപോലെ തന്നെ ചെറുപയറാണേലും ഗോതമ്പാണേലും അടയാണേലും നമുക്ക് നാളികേര പാലൊഴിച്ചിട്ടുണ്ടാക്കുന്ന പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ആദ്യത്തെ ആ തിക്ക് പാലൊന്ന് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം മാറ്റി വെച്ച ആ നാളികേരത്തിൻ്റെ ഇതുണ്ടല്ലോ, അതിൽ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് അടിച്ചെടുത്തിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ രണ്ടാം പാലും ആയല്ലോ. ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരയൊന്ന് പാവ് കാച്ചിയെടുക്കാം. അര കിലോ ശർക്കര എടുത്തിരിക്കുന്നത്. അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാവ് കാച്ചിയെടുക്കുന്നുണ്ട്. ഉരുളിയിലാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. ചെറുപയറൊന്ന് നന്നായിട്ട് വെന്തിട്ട് നല്ല ഉടഞ്ഞിട്ടില്ല, ദേ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുളിയിലോട്ട് ചേർക്കാം. ശർക്കരയൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്, അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ശർക്കരയിലൊന്നും അഴുക്കുണ്ടാവില്ല കേട്ടോ. ചില ശർക്കരയിലൊക്കെ നല്ല കല്ലും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴേക്കും നമുക്കതൊന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നാളികേരത്തിൻ്റെ കൊത്തും കുറച്ച് കാഷ്നട്ടും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിരിയാതെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അതിനുശേഷം നമുക്ക് ഒന്നാം പാലും കൂടെ ചേർക്കാം. ഒന്നാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിരിയാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏലക്കാപ്പൊടി കേട്ടോ ചേർത്തിരിക്കണേ. ഇതിനോടൊപ്പം തന്നെ ചുക്കുപൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്തോളൂ കേട്ടോ. ഞാൻ ചുക്കുപൊടി ചേർത്തിരുന്നു, അത് വിട്ടുപോയതാണ്. അങ്ങനെ പായസം റെഡി ആയിട്ട് കണ്ടില്ലേ. ഇനി ഒന്നൊന്ന് തണുക്കുമ്പം ഒന്ന് കട്ടിയായി വരും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പായസമല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thank you. By.